Hello friends, welcome back to my YouTube channel. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് പയ്യെ പുറത്തേക്ക് ഇറങ്ങി. അകത്ത് വാട്ടർ പ്ലാന്റ്സ് വയ്ക്കാൻ 2-3 പ്ലാന്റ്സ് ഒക്കെ കട്ട് ചെയ്യാൻ ഇറങ്ങിയതാണ് കേട്ടോ. അകത്ത് ഞാൻ അധികം വാട്ടർ പ്ലാന്റ്സ് ആണ് വയ്ക്കാറ്, കാരണം വാട്ടറിലാവുമ്പോൾ കുറച്ച് കുറവ് കെയറിങ് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ വാഷ് ബേസ് ഏരിയയിലും ബെഡ്റൂമിലും പ്ലാന്റ്സ് വയ്ക്കാനായിരുന്നു പ്ലാൻ. റൂമിലേക്ക് ഞാൻ പ്ലാന്റ്സുമായി ചെന്നപ്പോൾ മകൻ ലാപ്ടോപ്പിൽ കളിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ലൈറ്റ് ഓഫാക്കിയിട്ട് പോ ഉമ്മി എന്ന് പറഞ്ഞുകൊണ്ട് മകൻ. പിന്നെ അതൊക്കെ ഓഫ് ചെയ്ത് ഞാൻ വരുമ്പോഴാണ് ദേ ടേബിളിൽ ഇരിക്കുന്ന പ്ലാന്റ്സും അത്യാവശ്യം വാട്ടം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ വാട്ടറൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് നല്ല വാട്ടറൊക്കെ അതിൽ വെച്ച് ആ പ്ലാന്റ്സിൻ്റെ വാടിയ ലീഫൊക്കെ ഒന്ന് കട്ടും ചെയ്ത് സെറ്റാക്കി ഞാൻ അവിടെ നിർത്തി കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫുഡിൻ്റെയോ ഒന്നും വീഡിയോ അല്ല, നമ്മൾ ലേഡീസിനൊക്കെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ രാത്രി നൈറ്റ് ക്രീമൊക്കെ ഇട്ട് ഉറങ്ങുന്നവരായിരിക്കുമല്ലോ ബഹുഭൂരിപക്ഷം ലേഡീസും. എന്നാൽ ഇനി വീട്ടിൽ തന്നെ ഒരു അടിപൊളി നൈറ്റ് ക്രീം ഉണ്ടാക്കിയാലോ? അതിനായി ആദ്യം 2 beetroot തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണേ. ഈ പീല് ചെയ്യാൻ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് ഉണ്ടല്ലോ, അത് ഞാൻ 6 വർഷം മുമ്പ് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. ഇതുവരെയായിട്ടും അതിൻ്റെ മൂർച്ചയ്ക്കൊന്നും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. എനിക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ബീട്രൂട്ടിനെ ചെറിയ ചെറിയ പീസസാക്കി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ജാറിലിട്ട് വെള്ളം ചേർക്കാണ്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ആദ്യത്തെ തവണ അരച്ചെടുത്തപ്പോൾ അത് നന്നായിട്ട് അരഞ്ഞില്ലായിരുന്നു. പിന്നെ ഞാൻ രണ്ടാമതും ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാമായിരുന്നു ചെയ്തത്. പിന്നെ ഇതിനായിട്ട് നമ്മളൊരു 2 പീസ് കറ്റാർ വാഴ, അതിൻ്റെ ആ മഞ്ഞക്കറ പോണ വരെ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം കേട്ടോ. പിന്നെ നമ്മൾ മെയിനായിട്ട് ഇതിൽ ചേർക്കുന്നത് ഗ്ലിസറിനാണ് കേട്ടോ. ആ ഒരു ചെറിയ ബോട്ടിലാണ്. അപ്പോൾ അതിന് 30 രൂപയാട്ടോ, ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അതും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ട് നമ്മൾ ആ മിക്സിയുടെ ജാറിലിട്ട ആ ബീട്രൂട്ടില്ല നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ മോയ്സ്ചറൈസറും ചേർക്കുന്നുണ്ട്. ഞാനിവിടെ എടുക്കുന്നത് ഫോറവറിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ. എൻ്റെ my favourite moisturiser എന്ന് തന്നെ പറയണം. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ പിന്നെ ഞാൻ ഒരു ദിവസം ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ കറ്റാർവാഴ നന്നായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് ഞാനൊരു തോർത്ത് ഉപയോഗിച്ച് നന്നായിട്ട് അരിച്ചെടുക്കണം. അതിൻ്റെ നീര് നന്നായിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് തോർത്തി തന്നെ ഇട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെയ്തെടുക്കുകയാണ്.
പിന്നെ നമ്മൾ ഈ ബീട്രൂട്ടിൻ്റെ നീരിലേക്ക് അലോവേറയുടെ ജെല്ലും പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ഫോറവറിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ, അതും ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗ്ലിസറിൻ, അത് ആ ബോട്ടിലുള്ള മുഴുവനും ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ചെറിയ ബോട്ടിലാണ്. അപ്പോൾ എനിക്ക് ഇന്നത്തെ ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി അതിൻ്റെ അകത്തുണ്ട്, അത് മതി എനിക്ക്. അപ്പോൾ പിന്നെ നമ്മുടെ മോയ്സ്ചറൈസർ ഫോറവറിൻ്റെയാണ്, അലോവേറ മോയ്സ്ചറൈസിങ് ലോഷൻ. അത് നല്ലൊരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ അതും നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ പോൺസിൻ്റെ ഒരു വൈറ്റ് ബ്യൂട്ടി സിറം എന്ന് പറഞ്ഞിട്ടുള്ള ക്രീം, അതും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മളിതൊക്കെ ക്രീമി ടെക്സ്ചർ ആയതുകൊണ്ട് നമുക്ക് ആ വെള്ളത്തിലേക്ക്, അതായത് ആ ബീട്രൂട്ടിൻ്റെ നീരിലേക്ക് നന്നായിട്ട് പിടിക്കില്ല. അപ്പം നമ്മൾ അതൊരു മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഡെയിലി നൈറ്റിൽ യൂസ് ചെയ്യാവുന്ന ഒരു അടിപൊളി സാധനമാണ് കേട്ടോ. ഒരാഴ്ചത്തേക്ക് കുഴപ്പമില്ലാതെയൊക്കെ ഫ്രിഡ്ജിലിരുന്നോളും. ഇത് എപ്പോഴും ഫ്രീസറിൽ വയ്ക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടി നല്ലത്. അല്ലെങ്കിൽ ഐസ് ക്യൂബ്സൊക്കെ ഇട്ട് വെക്കുന്ന ബോക്സില്ലേ, അതിലിട്ട് വെച്ചാലും മതി. അപ്പോൾ അത് നമുക്ക് ആവശ്യാനുസരണം ഓരോ പീസസൊക്കെ വെച്ചെടുത്ത് നമുക്ക് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ ഞാനൊരു ചെറിയ ബോട്ടിലെടുത്ത് വയ്ക്കുകയാണ്. ബാക്കി ഞാൻ ഐസ് ക്യൂബ്സൊക്കെ ഇട്ട് വയ്ക്കുന്ന ബോക്സ് അതിലിടാമെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു ഇത് കുറച്ചെടുത്ത് ഞാൻ എൻ്റെ കയ്യിലൊന്ന് ട്രയൽ ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. നല്ലൊരു അടിപൊളിയാണ്. എൻ്റെ ഈ ക്യാമറയ്ക്കുള്ളിൽ എത്രമാത്രം ക്ലിയറായിട്ട് കിട്ടും എന്നെനിക്കറിയില്ല. പക്ഷേ ഇത് ഇങ്ങനെ ഉണ്ടാക്കി യൂസ് ചെയ്താൽ നല്ലൊരു അടിപൊളി റിസൾട്ടായിരിക്കും കേട്ടോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.